ഹായ്, ഹലോ, ഇത് വെള്ളയമ്പലം കെൽട്രോണിൽ നിന്നും കനകക്കുന്നിലേക്ക് പോകുന്ന റൂട്ടാണ്. അവിടെ നിന്നുള്ള ലൈറ്റ് അലങ്കാരമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ബ്ലോക്കാണ്, അത് കാരണം സ്ലോയിലാണ് പോകുന്നത്.
ഗൈസ്, നല്ല ബ്ലോക്കാണ് ഇവിടെ, ബ്ലോക്കിലോട് ബ്ലോക്ക്. നമ്മൾ ശരിക്കും ലൈറ്റ് നടന്ന് കാണാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ പറ്റത്തില്ല. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ എവിടെയും സ്ഥലം കിട്ടൂല. നമ്മൾ പോവാനും ഒരുപാട് താമസിക്കുക. അതുകൊണ്ട് നമ്മൾ വണ്ടി ഇരുന്ന് തന്നെയാണ് ലൈറ്റ് കാണുന്നത്. ഭയങ്കര തിരക്കും കൂടിയാണ്, ഞായറാഴ്ച ദിവസം കൂടിയാണ്, നല്ല തിരക്കുമുണ്ട്. ഓക്കേ ഗൈസ്, നമ്മൾ ഈ ലെഫ്റ്റ് തിരിയുന്ന റോഡ് മാനവീയം റോഡാണ്. തിരുവനന്തപുരം ജില്ലയിലെ ട്വൻറ്റി ഫോർ അവർ വർക്കിംഗ് ഉള്ളൊരു റോഡാണ് മാനവീയം റോഡ്. നേരെ പോകുന്നത് Kanakakkunnu museum L M S ആ റോഡാണ്. ഓക്കേ,
ഇത് കേരള വാട്ടർ അതോറിറ്റിയുടെ സ്ഥാപനമാണ്. ഇടതുവശത്ത് തൊട്ടപ്പുറത്തിരിക്കുന്നത് ഒരു ചർച്ചാണ്, പഞ്ചായത്ത് ഹാൾ. പഞ്ചായത്ത് ഹാളാണ്. അവിടെ ചർച്ചിൻ്റെ പ്രയറൊക്കെ ഉള്ള ഉള്ളതാണ് സൺഡേ. വലത് വലതുവശത്ത് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനാണ് വലതുവശത്ത്. നമ്മൾ ഏതാണ്ട് കനകക്കുന്ന് കൊട്ടാരം എത്താറായി, വലതുവശത്താണ്.
ഹലോ, ഇത് കനകക്കുന്ന് കഴിഞ്ഞ് ഇത് മ്യൂസിയം എത്താറായി. വലതുവശത്താണ് മ്യൂസിയം സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷൻ. ഇത് വാന നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ ഓഫീസാണ് ഇടതുവശം. അതിൻ്റെ ചിൽഡ്രൻസ് പാർക്കാണ്. ഇതാണ് മ്യൂസിയം ജംഗ്ഷൻ. വലതുവശത്താണ് മ്യൂസിയത്തിൻ്റെ മെയിൻ ഗേറ്റ്. ഇടതുവശത്താണ് പബ്ലിക് ഓഫീസ്. ഇനി അടുത്ത് വരുന്നത് ടൂറിസം ഓഫീസാണ്. ഇതാണ് ടൂറിസത്തിൻ്റെ ഓഫീസാണിത്. ഇതും മ്യൂസിയത്തിൻ്റെ എൻട്രൻസാണ് വലതുവശം. ഇതാണ് Thiruvananthapuram corporation office near L M S museum.
ഇത് മുനിസിപ്പാലിറ്റിയുടെ മെയിൻ എൻട്രൻസ് ആണ്. മുനിസിപ്പാലിറ്റി അല്ല, കോർപ്പറേഷൻ്റെ, തിരുവനന്തപുരം കോർപ്പറേഷൻ. ഇത് എൽ എം എസ് ജംഗ്ഷൻ.
ഈ റോഡ് നമ്മൾ പാളയത്തോട്ട് പോകുന്ന റോഡാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.